Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയെ കാണാനായിട്ട് അമ്മയും മുത്തശ്ശിയും കൂടി വിക്രത്തിന്റെ വീട്ടിലേക്ക് വരിക. അവിടെ വന്ന് കണ്ടപ്പോൾ തൻ്റെ മകളുടെ അവസ്ഥ കണ്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും സഹിച്ചില്ല കേട്ടോ. ആ ബാഗും ആ പുതപ്പൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പം എവിടെയാണല്ലേ ഈ വീട്ടിൽ നിന്റെ സ്ഥാനം എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ട് അവർ നെഞ്ചു പൊട്ടി ഇങ്ങനെ മകളോട് ആ ചോദ്യം ചോദിക്കുമ്പോഴേക്കും വിക്രത്തിന്റെ അമ്മയും മറ്റുള്ളവരൊക്കെ ഇത് കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ, അച്ഛനും ഒക്കെ. ആ സമയത്ത് ഇത്രയും ഇത്രയും നിന്നെ വേണ്ടാത്ത ഒരു കുടുംബത്തിൽ നീ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നതെന്നുള്ള കാര്യം അമ്മ ചോദിക്കുക. നിന്നോട് എത്രയോ പ്രാവശ്യം തൻ്റെ വീട്ടിലേക്ക് വരാനായിട്ട് പറഞ്ഞു, അപ്പോഴൊന്നും നീ വരാതിരുന്നത് ഇതുപോലെ ഈ വെറും തറയിൽ ഇങ്ങനെ ഒരു അധികപ്പറ്റായി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് അമ്മ ചോദിക്കുക കേട്ടോ. നിന്നെ ഞങ്ങൾ എങ്ങനെയാ വളർത്തിയതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ മുത്തശ്ശിക്കും ഭയങ്കര സങ്കടം. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ ഇതെന്ന്. ആ ഒരു സമയത്ത് അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു സങ്കടം ഉണ്ടായി. അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അവരെല്ലാവരും ആകെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. പക്ഷെ വേദയാണെന്നുണ്ടെങ്കിൽ ഒരു ഇതും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. അമ്മേ, ഇതൊക്കെ ഇതൊക്കെ അനുഭവിക്കാൻ ഉള്ള എല്ലാ ഇതോടുകൂടിയാണ് ഞാൻ വിക്രത്തിൻ്റെ കൂടെ ഈ വീട്ടിലേക്ക് വന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അമ്മ ചോദിച്ചു, നിങ്ങളെല്ലാവരും എന്തിനാണ് എൻ്റെ മോളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്കൊക്കെ എത്ര ഇഷ്ടമില്ലെങ്കിലും ഇങ്ങനെ വെറും തറയിൽ ഇതുപോലെയൊക്കെ കിടത്തണമെന്നൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുക. അപ്പോൾ അവർക്ക് ഇതിനൊന്നും ഒരു മറുപടി പറയാനില്ല. അവരെല്ലാവരും ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. പിന്നെ വേദ പറഞ്ഞു, അമ്മേ, ഈ ഒരു കാരണം കൊണ്ട് അമ്മ ഇവിടെ വന്ന് വെറുതെ അല്ല ഇവരോട് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ഇവരോട് മുഷിഞ്ഞ് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ തീരുമാനമാണ്, എൻ്റെ മാത്രം തീരുമാനമാണെന്നും ആ തീരുമാനത്തിൻ്റെ പുറത്താണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അതിന് അമ്മ ഇവരെ ആരെയും പഴിക്കണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയും. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ അല്ലെങ്കിലും പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അന്നേരം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് ഇങ്ങനെ മുത്തശ്ശിയും ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ആ മോളെ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് മുത്തശ്ശി പറയുമ്പോൾ, ഇല്ല മുത്തശ്ശി, ഞാൻ വരില്ല എന്ന് തന്നെ വേദ തറപ്പിച്ച് പറയുവാണ്. എൻ്റെ ജീവിതം ഇനി ഈ വീട്ടിലാണ്, അത് പുറത്തായാലും അകത്തായാലും എൻ്റെ ജീവിതം ഞാൻ ഇവിടെയാണ് ജീവിച്ച് തീർക്കേണ്ടത്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. ആ ഭർത്താവ് നിന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നുണ്ടോ എന്നാ നേരം വേദയോട് അമ്മ ചോദിക്കുവാണ്. അംഗീകരിക്കുന്ന ഒരു സമയം വരും എന്നും പറഞ്ഞു. വേദ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുവാണേ. വേദയുടെ ഒരു അവസ്ഥ കണ്ടിട്ട് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവർക്ക് അവിടെ അധികം നേരം നിൽക്കാൻ പോലുള്ള മനസ്സുണ്ടാകുന്നില്ല. കാരണം അധികം നേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കണമല്ലോ. അതുകൊണ്ട് അപ്പൊ മുത്തശ്ശിയോട് പറഞ്ഞു, വാ അമ്മേ, നമുക്ക് പോകാം, അവളുടെ അഹങ്കാരം കൊണ്ട് അവൾ ചെയ്യുന്നതിനൊന്നും നമുക്കൊന്നും തിരിച്ചു പറയാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെയും കൂട്ടിക്കൊണ്ട് അമ്മ അവിടെ നിന്ന് പോവുക. പോകാൻ ഇറങ്ങുന്ന സമയത്ത് വിക്രത്തിന്റെ അച്ഛനോടും അമ്മയോടും നിങ്ങൾ ഈ ചെയ്യുന്നത് ക്രൂരതയാണ്, എത്ര വലിയ ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ എത്ര പാവപ്പെട്ട ആൾക്കാരാണെങ്കിലും സഹജീവികളോട് കുറച്ചെങ്കിലും ഒരു മര്യാദ ഉണ്ടാവണമെന്ന് പറഞ്ഞു. എൻ്റെ മകളെ എങ്ങനെ വന്നതാണെങ്കിലും അവളെ ഇതുപോലെയൊക്കെ കഷ്ടപ്പെടുത്തുന്നത് കുറച്ചധികമാണെന്നും പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെ മോളാണെങ്കിൽ അവളുടെ വാശി കൊണ്ട് മാത്രമാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതെല്ലാം പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ആ മുത്തശ്ശിയും അമ്മയും കൂടെ നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുമെന്നുള്ള കാര്യം വേദയ്ക്ക് ഉറപ്പായിട്ടും അറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെ പിന്നാലെ നമ്മുടെ വേദ ഇറങ്ങി ചെല്ലുക. പിന്നാലെ വേദ ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു, ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ ചെന്ന് അച്ഛനോടോ ഏട്ടന്മാരോടോ അവരാരോ അവരോട് ആരോടും പറയരുതെന്ന് പറഞ്ഞു.
അപ്പൊ മുത്തശ്ശി ചോദിച്ചു, നീ എന്തിനാ ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ കടിച്ചു തൂങ്ങുന്നത്, നിനക്ക് ഞങ്ങളുടെ കൂടെ വന്നൂടേന്ന്. അയ്യോ അവളെ വിളിക്കണ്ട, അവള് വരില്ല എന്നും പറഞ്ഞ നേരം അമ്മ ഇങ്ങനെ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ഇങ്ങനെ പറയുവാണ്. ഏതായാലും ഇതിങ്ങനെ വിട്ടുകളയാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മ അവിടുന്ന് പോകുന്നത്. വേദയ്ക്ക് മനസ്സിലായി ഇതിന്റെ ഭവിഷ്യത്ത് എന്തായാലും ഉടനെ തന്നെ ഉണ്ടാകുമെന്ന്. വേദ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുക. അവരങ്ങ് പോയി. ഈ സമയത്താണ് നമ്മുടെ വിക്രം പുറത്തേക്ക് പോയിട്ട് വീട്ടിലേക്ക് വരുന്നത്. പുറത്ത് പുറത്തേക്ക് പോയി വിക്രം കയറി വന്നു കഴിഞ്ഞപ്പോൾ വിക്രത്തിന്റെ അടുത്തേക്ക് ദേ നമ്മുടെ വേദ ചെല്ലുന്നു. വേദയെ കണ്ടപ്പോഴത്തേക്കും വിക്രം ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കും. അപ്പൊ വേദയ്ക്ക് കഴിക്കാൻ കൊണ്ട് കൊടുത്ത രണ്ട് പഴവും വേദയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ വിക്രം ആണെങ്കിൽ ഈ വേദയെ കണ്ട് ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അവിടുന്ന് ഒഴിവായി പോകാൻ നോക്കിയപ്പോഴേക്കും വിക്രമാദിത്യൻ ചേട്ടാ എന്നും പറഞ്ഞ് വേദ ഒരു വിളി. വിക്രം ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടോ, അതേ പഴം വേണോ പഴം, നല്ല മധുരമുള്ള പാളയംതോടൻ പഴമോ വേണോന്ന് ചോദിച്ചു. നിന്റെ ഒരു പഴത്തിന് മറ്റവനും കൊണ്ടേ കൊടുക്കടി എന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ ദേഷ്യപ്പെട്ടു. എൻ്റെ മറ്റവനോട് തന്നെയാണ് ഞാൻ ചോദിച്ചതെന്ന് വേദ അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയാ, നിന്നെ ഞാൻ എൻ്റെ കൺമുന്നിൽ നിന്ന് പോടി, എന്തിനാടി ഇങ്ങനെ നാണം കെട്ട് സ്ഥാനമില്ലാത്തോടത്ത് വലിഞ്ഞു കയറി കിടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പം അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വേദയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അതേ ഈ പഴം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെച്ചതാ, എൻ്റെ മറ്റവന് കൊടുക്കാനല്ലേ നിങ്ങൾ പറഞ്ഞത്, തൽക്കാലം നിങ്ങൾ തന്നെ ഇത് വെച്ചോളാൻ പറഞ്ഞ് വേദ അത് കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് അകത്തേക്ക് കയറി പോന്നു. അങ്ങനെ അകത്തേക്ക് കയറിപ്പോയ വേദയുടെ ദേഹത്തേക്ക് ഈ പഴം വലിച്ചെറിയ വിക്രം. എന്നിട്ട് പറഞ്ഞു, ദേ എൻ്റെ കൺമുന്നിൽ പോയി പോലും വന്ന് നിന്നേക്കരുത്, ഇനി മേലിൽ നിന്റെ ഈ കൊഞ്ചലും കുഴലും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന് നീ വിവരം അറിയുമെന്നും പറഞ്ഞ് വിക്രം അങ്ങ് പോവുകയും ചെയ്തു. വേദ എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അമ്പിനും വില്ലിനും വിക്രം അടുക്കുന്നില്ല. താൻ പിടിച്ച മൂന്ന് താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ വേദയും നിൽക്കുന്നു. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് വിക്രത്തിന്റെ അച്ഛനും അമ്മയും കൂടി അവിടെ ഇരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ വിക്രത്തിന്റെ അച്ഛനോട് പറയണു, ദേ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും വന്ന് അച്ഛനും മുത്തശ്ശിയും അമ്മയും മുത്തശ്ശിയും വന്ന് ഇതൊക്കെ കണ്ടത് കണ്ടില്ലേ, അവരെങ്ങനെ അത് സഹിക്കും, അവർക്കത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇതൊന്നും നമ്മളായിട്ട് വരുത്തി വെച്ച കാര്യങ്ങളല്ലല്ലോ, ആ കുട്ടിയോട് പോയിക്കോളാൻ നമ്മൾ എത്ര ആവർത്തി പറഞ്ഞത്, അവളതൊന്നും കേൾക്കാതെ ഇങ്ങനെ ചെയ്യുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അച്ഛൻ അന്നേരത്തേക്കും ഭാര്യയോടും ചോദിക്കുക. നീ ഇനി ഇതൊന്നും കൺ ഓർത്തിന് വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാകണമെങ്കിൽ അത് വേദ തന്നെ തീരുമാനിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോവുകയാണ്. അതും കഴിഞ്ഞിട്ട് പിന്നെയാണെങ്കിൽ ഇതേ നമ്മുടെ വേദയുടെ അമ്മ വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം അച്ഛനോടും ആങ്ങളമാരോടും ഒക്കെ പറയുക കേട്ടോ. അപ്പൊ അവരോടെല്ലാവരോടും ഇത് പറഞ്ഞത് കേട്ടപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ദേഷ്യം, പ്രത്യേകിച്ച് അച്ഛന്. തൻ്റെ മകളെ അവിടെ ഇട്ട് നരകിപ്പിക്കുകയാണെന്നുള്ള രീതിയിൽ അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ജഡ്ജിയും കൂടെയുള്ളൂ, അദ്ദേഹത്തിന് അത് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. പെട്ടെന്ന് തന്നെ രണ്ടും കൽപ്പിച്ച് വിക്രത്തിന്റെ പേരിൽ കേസെടുക്കാനും അതുപോലെ തന്നെ ഗാർഹിക പീഡനത്തിന് കേസെടുക്കാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം മൂവ് ചെയ്യുക കാര്യങ്ങളെല്ലാം. എന്നിട്ട് ഏതോ ഒരു വലിയ ഉദ്യോഗസ്ഥനെയൊക്കെ വിളിച്ചു പറഞ്ഞ് അതെല്ലാം സെറ്റാക്കുവാണ്. പറഞ്ഞു തീർന്നില്ല, നിമിഷങ്ങൾക്കകം തന്നെ വിക്രത്തിനെ കൊണ്ടുപോകാനായിട്ട് വീട്ടിലേക്ക് പോലീസ് വന്നു. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ അരികിലിരുന്ന് ഭക്ഷണം കഴിക്കുക, വർത്താനം പറയുകയൊക്കെ ആയിരുന്നു. വിക്രത്തിന് കിടക്കാൻ മാത്രമാണല്ലോ അവിടെ അകത്ത് സ്ഥാനമില്ലാത്തുള്ളൂ, ബാക്കി കാര്യങ്ങൾക്കൊക്കെ വിക്രം വീട്ടിലൂടെ കയറി ഇറങ്ങി നടക്കുന്ന ആളാണല്ലോ. അപ്പോൾ വിക്രം ആണെങ്കിൽ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു, അങ്ങനെ അമ്മയുമായിട്ട് വർത്താനം പറയുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഈ സമയത്ത് എല്ലാവരും അവിടെ ചുറ്റിനും കൂടി ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്താണ് കൃത്യമായിട്ട് പോലീസ് അങ്ങോട്ടേക്ക് വരുന്നതും വിക്രത്തിനെ പിടിച്ചോണ്ട് പോകുന്നത്. അപ്പൊ എന്താണ് കാര്യം, എന്തിനാണ് വിക്രത്തിനെ പോലീസ് പിടിച്ചോണ്ട് പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നേരം ഇവരിങ്ങനെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ പോലീസുകാരുള്ള കാര്യം അങ്ങ് പറഞ്ഞു. ഗാർഹിക പീഡനത്തിനാണെന്നും അതുപോലെ തന്നെ വേദയുടെ വീട്ടുകാർ കൊടുത്ത ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ. ഇത് കേട്ടപ്പോൾ ഇവരെല്ലാവരും ഞെട്ടിപ്പോയിട്ടോ. ഇതിങ്ങനെ സംഭവിക്കാൻ ഒരു വഴിയില്ല. കാരണം വേദയോട് അവരാരും ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ വേദയും പറഞ്ഞു എന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല, ഉപദ്രവിക്കുന്നില്ല എന്നുള്ള കാര്യം. പക്ഷേ തെളിവുകളെല്ലാം നിങ്ങൾക്കെതിരാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോലീസുകാർ വിക്രത്തിനെ കൊണ്ടുപോകും. അപ്പോൾ വിക്രം പറഞ്ഞു, സാറേ സാറ് വാ, ഞാൻ കൂടെ വരാം, എനിക്ക് ആരുടെയും ഔദാര്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് ഈ വിക്രവും അഹങ്കാരം കൊണ്ട് പോലീസിൻ്റെ കൂടെ പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും പ്രശ്നത്തിൻ്റെ നടുവിലാണെന്ന് വേദയ്ക്ക് മനസ്സിലായി. അപ്പോൾ വേദ കാരണമാണ് ഇപ്പം ഇതിങ്ങനെ വന്നിരിക്കുന്നതെന്നും വേദയ്ക്ക് മനസ്സിലായി. എന്തായാലും വിക്രത്തിൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നത് ഇമോഷണലി അത് ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. അപ്പോൾ ഭയങ്കര വിഷമഘട്ടത്തിൽ അവരിങ്ങനെ നിൽക്കുമ്പോഴേക്കും വേദ പറഞ്ഞു, അമ്മ ഒരു കാരണവശാലും പേടിക്കേണ്ട, വിഷമിക്കേണ്ട, ഞാൻ കയറി വന്ന് ഈ കുടുംബത്തിലുണ്ട്. അപ്പോൾ അച്ഛനും കുറേ അതും ഇതൊക്കെ കിടന്ന് പറഞ്ഞു കേട്ടോ, വേദയെ കൊള്ളിച്ചുകൊണ്ട് കുറേ പറഞ്ഞു. പിന്നെ ഏട്ടത്തിമാരിലെ ഒരേട്ടത്തി ഒട്ടും മോശമല്ലല്ലോ, പുള്ളിക്കാരിയും കുറേ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് അത് വല്ലാതെ ഫീൽ ചെയ്തു. വേദ പറഞ്ഞു, ഞാൻ കാരണമാണ് അമ്മയുടെ മകനെ പോലീസ് കൊണ്ടുപോയിരിക്കുന്നതെങ്കിൽ ആ മകനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, പേടിക്കണ്ട, അമ്മയുടെ മകനെ അമ്മയുടെ മുന്നിൽ ഈ വേദ കൊണ്ടൊന്ന് നിർത്തി തരുമെന്ന് പറഞ്ഞു. ഒരു കേസിലും ഉൾപ്പെടുത്താതെ അമ്മയുടെ മകനെ ഞാൻ കൊണ്ടു തരും എന്ന് വേദ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുക. അങ്ങനെ അതും പറഞ്ഞ് വേദ രണ്ടും കളിപ്പിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയത്താണ് നമ്മുടെ അമ്മ എന്തോ എടുക്കാനായിട്ട് മുകളിൽ ഷെൽഫിൽ നിന്ന് എടുക്കാനായിട്ട് ചെറിയൊരു സ്റ്റൂളിട്ട് മുകളിലേക്ക് കയറുന്നത്. അങ്ങനെ കയറിയിട്ട് ഈ സാധനം എടുക്കാൻ പറ്റിയില്ല. ഏങ്ങി വലിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരിയുടെ കാല് വെച്ചിരുന്ന ആ സ്റ്റൂള് തെന്നിപ്പോയി. പുള്ളിക്കാരി തല മറിഞ്ഞടിച്ച് വീഴാനായിട്ട് തുടങ്ങുമ്പോഴേക്കും വേദ പറന്നു വന്ന് അമ്മ ഇങ്ങനെ താങ്ങി പിടിക്കുക. അപ്പൊ ആരും ഉണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്, വേദ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വേദ വേഗം വന്ന് അമ്മയെ ഇങ്ങനെ താങ്ങി പിടിച്ചങ്ങ് നിർത്തി. അപ്പം വേദയുടെ സഹായം അല്ലെങ്കിൽ വേദയുടെ കൃത്യസമയത്ത് ഇടപെടൽ വലിയൊരു ആപത്തിൽ നിന്ന് ആ അമ്മയ്ക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് ഭയങ്കര ഒരു വാത്സല്യം അല്ലെങ്കിൽ ആ ഒരു സ്നേഹമൊക്കെ വേദയോട് തോ തോന്നുവാണ്. ഇപ്പം മോളിപ്പോൾ ഇല്ലായിരുന്നെങ്കിൽ അമ്മ വീണേനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വേദയാണെങ്കിലും അമ്മയോട് ഭയങ്കര സ്നേഹമായിട്ടൊക്കെ സംസാരിക്കുന്നു. ഞാനുള്ളപ്പോൾ അമ്മ എന്തിനാ വിഷമിക്കുന്നത്, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അമ്മയ്ക്ക് എന്തൊരാവശ്യം ഉണ്ടെങ്കിലും അമ്മയ്ക്ക് ധൈര്യമായിട്ട് എന്നോട് പറയാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേദ ഇങ്ങനെ അമ്മയോട് പറയുക. അത് കഴിഞ്ഞപ്പോൾ മകൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ മകൻ്റെ കാര്യങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും വേദ അമ്മയോട് പറയുവാണ്, അമ്മ ഒരിക്കലും വിഷമിക്കേണ്ട, ഞാനുണ്ട് കൂടെ, ഞാൻ എൻ്റെ അമ്മയുടെ മകനെ കൊണ്ട് തരുമെന്ന്. അങ്ങനെ അതും പറഞ്ഞ് വേദ അങ്ങ് പോയി. ഈ സമയത്താണെങ്കിൽ വിക്രത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം വേദയുടെ അച്ഛനോടും അവരോടെല്ലാം പറഞ്ഞു. പോലീസുകാർ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴെന്താ അദ്ദേഹമാണെങ്കിൽ പറയുന്നത്, വിക്രത്തിനെ ശരിക്കും ഇനി പുറം ലോകം കാണിക്കാത്ത രീതിയിലാക്കണം, പറ്റുമെങ്കിൽ കൊന്നു കളഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ വരെ ജഡ്ജി അദ്ദേഹം ഇങ്ങനെ പറയുവാണ്. കാരണം അത്രത്തോളം പക വിക്രത്തിനോടുണ്ട്. കാരണം വേദയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ടാണ് അവരാ ഒരു കാര്യം പറയുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. ഈ സമയത്ത് രണ്ടും കൽപ്പിച്ച് നമ്മുടെ വേദ വിക്രത്തിനെ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നുള്ള ആ ഒരു വെല്ലുവിളിയുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാം. നേരെ പോകുന്നത് സ്വന്തം അച്ഛൻ്റെയും ആങ്ങളയുടെയും മുന്നിലേക്ക്. അവർ വരുന്ന വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് കയറി അങ്ങ് മകളും നിന്നില്ലേ, തൻ്റെ ഭർത്താവിനെ തനിക്ക് വിട്ട് കിട്ടണം എന്നുള്ള ആവശ്യമായിട്ട്. അപ്പൊ ഡ്രൈവർ വേദയെ കണ്ടപ്പോഴത്തേക്കും വണ്ടി കൊണ്ടുവന്ന് ആഞ്ഞ് ചവിട്ടി അങ്ങ് നിർത്തി. അപ്പൊ ഈ വിക്രത്തിനെ പോലീസ് പിടിച്ചോണ്ട് പോയതിൻ്റെയും അതിൻ്റെ ബാക്കിയായിട്ട് വരേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ അച്ഛനും മോനും കൂടെ വണ്ടിയിലിരുന്ന് സംസാരിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വരുന്നതും വേദ വന്ന് വണ്ടിക്ക് മുന്നിൽ നിൽക്കുന്നതും ഡ്രൈവർ വണ്ടി ഒറ്റ ചവിട്ടി ചവിട്ടുന്നതും. അങ്ങനെ ഇവർ ഈ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ച് നോക്കുമ്പോൾ കാണുന്നതോ വേദയെ. വേദയെ കണ്ടപ്പോഴത്തേക്ക് അച്ഛനും മോനും അന്തം വിട്ടിങ്ങനെ നോക്കും. അപ്പോൾ അവർക്ക് മനസ്സിലായി വിക്രത്തിനെ പോലീസ് കൊണ്ടുപോയതിന്റെ ബാക്കിയായിട്ട് മകള് വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നതാണെന്ന്. അങ്ങനെ അച്ഛനെയും ആങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ വേദ അവരുടെ മുന്നിൽ വണ്ടിക്ക് വട്ടം ചാടി ചെന്ന് നിന്നിട്ട് തൻ്റെ ഭർത്താവിനെ വിട്ടു കിട്ടണമെന്നുള്ള ആവശ്യം പറയുക. അപ്പോൾ നിനക്കൊരിക്കലും ചേരുന്നവനല്ല, അവനെ അവൻ്റെ വീട്ടിൽ നീ അനുഭവിക്കുന്നതൊക്കെ നീ എന്താ മറന്നു പോകുന്നത്, നിന്റെ നിന്റെ അവസ്ഥ കണ്ടിട്ട് നിന്റെ അമ്മയ്ക്ക് സഹിക്കുന്നില്ല, നിനക്ക് ഇത്രയ്ക്ക് അന്യരായി പോയോ ഞങ്ങളെന്നൊക്കെ ചോദിച്ചാൽ അച്ഛൻ ഇങ്ങനെ മോളോട് ചോദിക്കുക. അപ്പൊ എൻ്റെ ഭർത്താവിൻ്റെ വീടാണ് വെച്ചാൽ ഇനി എൻ്റെ വീട്, അവിടെ എന്തു നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് അനുഭവിക്കേണ്ടവൾ ഞാനാണെന്നും അതിന് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ വിക്രത്തെ പിടിച്ചോണ്ട് പോവുകയല്ല വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ ഭയങ്കരമായിട്ട് അച്ഛൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഏട്ടൻ്റെയും മുന്നിൽ ഷൗട്ട് ചെയ്ത് തന്നെ സംസാരിക്കുവാണ്. ഒരു പോറല് പോലും ഏൽക്കാതെ എൻ്റെ ഭർത്താവിനെ എനിക്ക് വിട്ടു കിട്ടണം, ഇല്ലെങ്കിൽ അച്ഛനാണെന്നും ആങ്ങളെയാണെന്നും ഒക്കെയുള്ള ആ ഒരു ബന്ധം ഞാനങ്ങ് മറക്കുമെന്നും പറഞ്ഞ് സ്വന്തം അച്ഛനെയും ആങ്ങളെയും വെല്ലുവിളിക്കുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ചേട്ടൻ ചോദിച്ചു, നീ എന്താ ഈ പറയുന്നത്, നീ ആരോട് എന്താ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ എന്ന് പെങ്ങളോട് ചോദിച്ചപ്പം ആരോട് എന്താണ് പറയുന്നതെന്ന് നല്ല ഉത്തമ ബോധം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഏട്ടാ ഞാനിവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തിൻ്റെ പേരിലാണെങ്കിലും വിക്രത്തിനെ നിങ്ങൾ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് ന്യായമാണോ എന്ന് ചോദിച്ചു. ഒരിക്കലുമല്ല, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി എന്തിനാണ് നിങ്ങളിങ്ങനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേദ ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുക. എന്തായാലും വിക്രത്തിന് വേണ്ടി പോരാടാൻ ഉറച്ചു തീരുമാനിച്ച് തന്നെ നമ്മുടെ വേദ രംഗത്തേക്ക് എത്തുക. സഹി കെട്ട് വിക്രത്തിനെ അവർക്ക് പറഞ്ഞയക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ അടാർ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.